ഹലോ ഫ്രണ്ട്സ്, Yammys vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ കല്യാണത്തിന് പോയതാണ്. വർക്കല വലിയൊരു ഓഡിറ്റോറിയം ആയിരുന്നേ. ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു വിഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ, ഗണപതിയുടെ. അത് കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ അകത്തോട്ട് നടന്ന് കയറി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ വലിയൊരു ഹോളാണ് കേട്ടോ. താഴെയും മുകളിലുമായിട്ടൊക്കെ ഇരിക്കുക, ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ വലിയൊരു ഓഡിറ്റോറിയമാണ്. നമ്മൾ ചെന്ന സമയത്ത് ചെറുക്കനെ ഇങ്ങനെ എതിരേറ്റൊക്കെ കൊണ്ടുപോയി ഓഡിറ്റോറിയത്തിനകത്തിരുന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ അങ്ങ് മേളിലോട്ട് കയറി എടുത്തിരിക്കുകയാണ്. മുകളിലായിട്ടാണ് നമ്മളിരിക്കുന്നത്. അതിനിടയിൽ എൻ്റെ മോള് പറഞ്ഞ് എനിക്ക് ഫോട്ടോയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ചെറുപ്പെണ്ണിൻ്റെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോയൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് നമ്മളങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണെങ്കിൽ എല്ലാവരും വിളിച്ച് അങ്ങനെ നമ്മൾ ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
അതിനിടയിൽ ചോറ് കഴിക്കാനൊക്കെ ഒന്ന് ആൾക്കാർ.
ചോറ് കഴിക്കാൻ പോയിരുന്നു. പക്ഷേ ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെജിറ്റേറിയൻ ആണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു, 5 തരം പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നല്ല രുചികരമായ സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ കൈയൊക്കെ കഴുകി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അതിന് ശേഷം മേളിലോട്ട് കയറി നമ്മൾ ഇരുന്നിടത്ത് തന്നെ വന്ന് പിന്നും ഇരുന്ന്. അപ്പോഴത്തേക്കും കല്യാണ സമയമായി. അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കണ്ട് പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും കൂടെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പുറത്തോട്ട് ഇറങ്ങി നമ്മൾ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് തന്നെ പിള്ളേരെല്ലാവരും കൂടെ പറഞ്ഞ് നമുക്ക് എവിടെയെങ്കിലും പുറത്തോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ വക്കം നെക്കാടെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഊഞ്ഞാലിലൊക്കെ പോയി ഊഞ്ഞാലൊക്കെ ആടി അവിടെ നിന്ന് നേരെ അപ്പുറ വശത്തോട്ടൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഇവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ ബോട്ടിൽ കൊണ്ട് നമ്മൾ അപ്പുറം വശത്ത് പോകുമ്പം കാട്ടിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും പോയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകണം കേട്ടോ. വക്കം നെക്കാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നേരെ അപ്പുറം വശത്തോട്ട് പോയി കേട്ടോ. അവിടെ ആൾക്കാർക്കെല്ലാം ഇരുന്ന് വിശ്രമിക്കാൻ പറ്റിയ ഒരു വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് വിശ്രമിച്ചിട്ടൊക്കെ വേണമെങ്കിൽ പോവാം. അവിടെ ഇരുന്ന് നമുക്ക് കായലിൻ്റെ അരുവിൽ ഇരുന്ന് എല്ലാം കാണാനും പറ്റിയ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.